Welcome to Jes Fashions. Silky slub ഫാബ്രിക്കിൽ ത്രെഡ് വീവിംഗ് പാറ്റേൺ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. യോക്ക് പോർഷനിലായിട്ടാണ് വീവിംഗ് പാറ്റേൺ വരുന്നത്. ബ്ലൂവും പിങ്കും കൂടിയുള്ള കോമ്പിനേഷനിലുള്ള വീവിംഗ് ഡിസൈൻ ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു ത്രെഡ് വീവിംഗ് പാറ്റേൺ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ജക്കോട്ട് Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് വരുന്നത്. നെക്ക് പോർഷനിലും മിഡിൽ പോർഷനിലും സ്ലീവിലുമായിട്ട് ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ടുള്ള ലേസ് വർക്ക് വരുന്നുണ്ട്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ പാറ്റേൺ വന്നിട്ടാണ് സ്ലിറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് പിസ്ത ഗ്രീൻ കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ് ടോപ്പിൽ വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. ഹൈ നെക്ക് പാറ്റേൺ ആണ്. യോക്ക് പോർഷനിൽ പിൻടക്ക് ഡിസൈനും ഷോ ബട്ടൺസും വരുന്നുണ്ട്. സ്കൈ ബ്ലൂ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ് ടോപ്പിൽ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്രൗണും ബ്ലാക്കും കൂടെ കോമ്പിനേഷൻ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ screenshot ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.